ഒട്ടും പ്ലാൻഡ് അല്ലാതെ എപ്പോഴെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങൾ അങ്ങനെ ഒരു യാത്ര ചെയ്തു. ഒട്ടും പ്ലാൻഡ് അല്ലാതെ ഒരു യാത്ര. അത് ചെന്ന് എത്തി നിന്നതോ വർക്കല ക്ലിഫിലും. വളരെ മനോഹരമായ ഒരു ഡേ ഔട്ട്. ശാന്തവും സുന്ദരവുമായ ഒരു കടൽ തീരം. അതെ, വർക്കല ക്ലിഫ്. തിരുവനന്തപുരത്ത് നിന്ന് 51 കിലോമീറ്റർ വടക്കും കൊല്ലത്ത് നിന്ന് 37 കിലോമീറ്റർ തെക്കുമാണ് വർക്കല ക്ലിഫ്. ഒരു മിനി ഗോവ തന്നെ എന്ന് പറയാം. ചെങ്കുത്തായ ചെങ്കൽ കൂനകളോട് കൂടിയ പ്രശാന്ത സുന്ദരമായ കടൽ തീരം. കടൽ തീരം ആസ്വദിക്കാൻ എന്തുകൊണ്ടും സായാഹ്നമാണ് ഉചിതം. ഞങ്ങൾ എത്തിച്ചേർന്നതും അത്തരത്തിലൊരു സായാഹ്നത്തിലാണ്. വിശാലമായ പാർക്കിങ്ങിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വർക്കലയുടെ പ്രധാന കാഴ്ചകൾ തുടങ്ങുകയായി. വൈകുന്നേരങ്ങളിൽ എത്തിയാൽ പകലിൻ്റെയും രാത്രിയുടെയും കാഴ്ചകൾ ഒരുപോലെ ആസ്വദിക്കാം. അവിടെ താമസിച്ച് കാഴ്ചകൾ ഓരോന്നും ആസ്വദിക്കേണ്ടവർക്ക് ധാരാളം റിസോർട്ടുകളും ഈ കടൽ തീരത്തിനോട് ചേർന്ന് തന്നെയുണ്ട്. ഒരു വശത്ത് അനന്തമായ കടലും മറുവശത്ത് കടൽ കാഴ്ച ആസ്വദിക്കാൻ എത്തുന്നവരെ ആകർഷിക്കും വിധത്തിലുള്ള കച്ചവടങ്ങളും റിസോർട്ടുകളും. ഭൂമിയെ പ്രകാശപൂരിതമാക്കുന്ന സൂര്യൻ അതീവ ഭംഗിയിലെത്തുന്നത് വൈകുന്നേരം കടലിനോട് യാത്ര പറയാൻ ഒരുങ്ങുമ്പോഴാണല്ലോ. കടലിലെ വെള്ളത്തിൽ ചായം ചാലിച്ചു ചേർത്തതുപോലെ രക്തവർണത്തിൽ അങ്ങനെ സൂര്യൻ ആകാശത്തോടും കടലിനോടും ചേർന്ന് നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്കൊപ്പം ആ കാഴ്ചകൾ ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്, അല്ലേ? ഗോവയിലേതുപോലെ അല്ലെങ്കിലും വിദേശികൾ വർക്കല ക്ലിഫിലേക്കും ധാരാളമായി എത്തുന്നുണ്ട്. കടലിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ക്ലിഫ് കാഴ്ചകളും ഇഷ്ടപ്പെടും. രാത്രിയാകുമ്പോൾ മാത്രം ആക്റ്റീവായി വരുന്ന ഈ ക്ലിഫും പരിസരവും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആയുർവേദ റിസോർട്ടുകളും വെറൈറ്റി ഫുഡ് ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകളും ഇവിടെ ധാരാളമായി കാണാം. വിദേശികളെ ആകർഷിക്കാൻ കഴിയുന്ന പലതരം വിഭവങ്ങൾ ഇവിടെ സുലഭമാണ്. നടപ്പാത അവസാനിക്കുന്നയിടത്ത് നിന്ന് താഴേക്ക് പടികൾ ഇറങ്ങിയാൽ കുറച്ച് പാറക്കെട്ടുകളുണ്ട്. പാറക്കെട്ടുകൾക്കിടയിലൂടെ നടന്ന് നേരെ കടലിലേക്ക് ഇറങ്ങാം. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുന്ന ഒരിടമാണല്ലോ കടൽ. കടൽ കാഴ്ചകൾ കണ്ടും പരസ്പരം സംസാരിച്ചും മനസ്സിലുള്ളത് പങ്കുവെച്ചും അങ്ങനെ അങ്ങനെ കടൽ തീരത്തിനോട് ഇഴുകിച്ചേർന്ന് നിൽക്കുകയാണ് എല്ലാവരും. ഒപ്പം ഞങ്ങളും. സൂര്യൻ ഭൂമിയോട് യാത്ര പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഭൂമിയെ ഇരുട്ട് മൂടാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രം. അച്ഛൻ്റെ കയ്യും പിടിച്ച് കടൽ കാഴ്ചകൾ അങ്ങനെ ആസ്വദിക്കുകയാണ് ഞങ്ങളുടെ കുഞ്ഞ് ഇവാൻഷിക്. വർക്കല ക്ലിഫും പരിസരവും രാത്രി കാഴ്ചകളിലേക്കായി അണിഞ്ഞൊരുങ്ങി അങ്ങനെ സുന്ദരമായി നിൽക്കുന്നു. ആളുകളുടെ തിരക്കും കൂടി വന്നുകൊണ്ടേയിരുന്നു.
സീ ഫുഡ് ധാരാളമായി ഇവിടെ കിട്ടും, അതും ഫ്രഷ് ആയിട്ട് തന്നെ. നമുക്ക് വേണ്ട മീനുകൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ അവ ഉപയോഗിച്ചുള്ള ഫുഡ് ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്നും കഴിക്കാവുന്നതാണ്. കടൽ തീരത്തെ കാഴ്ചകളും ഒപ്പം രുചികരമായ ചൂടാഹാരവും, what A combo അല്ലേ? രാത്രിയായി തുടങ്ങിയതോടെ തിരക്കും കൂടി വന്നുകൊണ്ടേയിരുന്നു. കാഴ്ചകൾക്ക് ഭംഗി കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ എന്തായാലും വർക്കലയോട് ബൈ പറയുകയാണ്, ഒരിക്കൽ കൂടി വരുമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് തന്നെ.